Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ദാ ഈ യെല്ലോ കളറിൽ നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ Galphimia ചെടിയുടെ പരിപാലനത്തെക്കുറിച്ചാണ്. ഈ ഒരു ചെടിക്ക് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ട പരിപാലന രീതികൾ എന്തൊക്കെയാണ്, അതുപോലെ ഇതുപോലെ നിറയെ പ്ലാന്റ് ഫ്ലവറിങ് ആവാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അതൊക്കെ എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു Galphimia ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ നിറയെ പൂക്കൾ തരും എന്നുള്ളതാണ്. കണ്ടോ, നമ്മുടെ പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഫ്ലവറിങ് ആയിട്ട് നിൽക്കുകയാണ്. കണ്ടോ, എല്ലാ ബ്രാഞ്ചിലും നിറച്ച് പൂക്കളാണ് വരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സീസണിലല്ല, എല്ലാ സമയത്തും നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള വളങ്ങളും അതുപോലെ മസ്റ്റായിട്ട് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കുക. ഈ പ്ലാന്റിൻ്റെ Propagation മെത്തേഡ് നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു ചെടി നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതുപോലെ പൂക്കളുണ്ടായി കഴിഞ്ഞതിന് ശേഷം അതെല്ലാം സീഡായിട്ട് മാറാറുണ്ട്. അപ്പോൾ സീഡ് എടുത്തിട്ടും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പൂക്കൾ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഈ ഒരു ചെടി പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുക. അതിൻ്റെ ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല, ലൈറ്റായിട്ടുള്ള സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സോഫ്റ്റ് പ്രൂണിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് പുതിയ ശിഖരങ്ങൾ നിറയെ വന്നിട്ട് അതിലെല്ലാം പൂമൊട്ടുകൾ പിടിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ഗാർഡനിൽ നല്ലൊരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതുപോലെ നിറയെ പൂക്കൾ യെല്ലോ കളറിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നമ്മുടെ Galphimia പ്ലാന്റിന് മെയിനായിട്ട് അത്യാവശ്യം നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്തോണ്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് ഒരു 4-5 മണിക്കൂർ കിട്ടുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വാട്ടറിങ്. നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വെള്ളം മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നനച്ചു കൊടുത്താൽ മതിയാവും. നമുക്ക് പോട്ടുകളിൽ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം, അതുപോലെ നമുക്ക് നിലത്ത് വേണമെങ്കിലും നടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ നന്നായിട്ട് പടർന്ന് വലിയ പ്ലാന്റായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിലത്താണ് ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നട്ടേക്കുന്നത്. അപ്പോൾ ഇളം കമ്പുകൾ നോക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതാ ഇത് കണ്ടോ, അതാ ഈ പൂക്കൾ കഴിഞ്ഞിട്ട് സീഡായിട്ട് വരുന്നതാണ് ഇതായി കാണുന്നത്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൽ സീഡ് വരുന്നത്. ഈ പൂമൊട്ടുകൾ വിരിഞ്ഞ് തുടങ്ങിയ തീരുന്ന സമയത്ത് തന്നെ അടുത്ത് വീണ്ടും ഇതിൽ മൊട്ടുകൾ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ Galphimia ചെടി മെയിനായിട്ട് ഈ ഒരു യെല്ലോ കളറിൽ മാത്രമാണ് പൂക്കൾ തരുന്നത്. ഇതിൻ്റെ വേറെ വെറൈറ്റീസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മിക്ക പ്ലാന്റ് നഴ്സറികളിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ പൊതുവേ ഞാൻ ഈ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് ഭാഗം ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വേരെല്ലാം ഓടിയിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുക, ഒരുപാട് പൂക്കൾ തരുകയും ചെയ്യും. അതുപോലെ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. അതാകുമ്പോൾ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ വേപ്പ് മുണ്ണാക്കും മറ്റൊക്കെ വെള്ളത്തിലിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് തരുന്നതായിരിക്കും.
നമ്മുടെ വീടിൻ്റെ പല കോർണറിലായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ നിറയെ തേനീച്ചകളും തുമ്പികളും ഒക്കെയാണ് ഈ പ്ലാന്റിന് ചുറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സീഡ് നമ്മൾ ഈ ഒരു പ്ലാന്റിലധികം നിർത്തിയേക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഒരുപാട് സീഡ് നിന്നതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം പ്രൂൺ ചെയ്ത് മാറ്റിയതുകൊണ്ടാണ് ഇപ്പം വീഡിയോയിൽ കാണിക്കാനായിട്ട് അധികം സീഡ് ഇതിനകത്ത് ഇല്ലാതെ വരുന്നത്. അപ്പോൾ ഏതൊരു പ്ലാന്റ് ആണെങ്കിലും സീഡ് ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സീഡ് മാത്രം നിർത്തിയേക്കുക. അല്ലാതെ ബാക്കി സീഡുകൾ നമ്മൾ മസ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. കാരണം ഒരുപാട് സീഡ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നമ്മുടെ ആ സീഡ് പാകമായി വരുന്നത് വരെ നമ്മുടെ പ്ലാന്റ് എന്താണ് അതിനുള്ള ആരോഗ്യം മുഴുവൻ നമ്മുടെ പ്ലാന്റിൽ നിന്നാണല്ലോ അബ്സർവ് ചെയ്യുന്നത്. അപ്പം പ്ലാന്റ് കുറച്ച് ടയേർഡായിട്ടുള്ള ചാൻസ് ഉണ്ട്. പ്രൂൺ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ബ്രാഞ്ചസ് വന്ന് പുതിയ പുതിയ മുട്ടുകളെല്ലാം പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ പോട്ടുകളിലാണ് നടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് നിർത്തി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നിലത്ത് നടുകയാണെങ്കിൽ നന്നായിട്ട് റൂട്ട് ഓടിയിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ പോട്ടുകളിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിനായിട്ട് ഒരുപാട് വളങ്ങൾ നമ്മൾ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റ്സിന് കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളിത്തൊലിയും മറ്റുമൊക്കെ പ്ലാന്റ്സ് ഫ്ലവറിങ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന വളമാണ്. അപ്പോൾ നമ്മൾ ഉള്ളിത്തൊലിയും പഴത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ Galphimia പ്ലാന്റിൻ്റെ നടീൽ രീതിയൂടെ ഒന്ന് നോക്കാം. അതുകൊണ്ട് നമ്മുടെ പ്ലാന്റിൽ ഇപ്പോൾ നിറയെ മുട്ടുകൾ വരുന്നുണ്ട്. നടാൻ വേണ്ടി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുക്കാം. അപ്പോൾ നടാൻ വേണ്ടി ഞാൻ 3-4 കട്ടിങ്സ് നീളം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റ് നടാൻ വേണ്ടി ഞാൻ വേസ്റ്റ് ആയി കിടന്ന ഒരു ഐസ്ക്രീം ബോട്ടിൽ എടുത്തിട്ടുണ്ട്. സൈഡിൽ നമ്മൾ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് Potting Mix നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നടാൻ വേണ്ടി ഞാൻ Potting Mix ആയിട്ടുള്ള കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. അതുപോലെ ഇതാ ഇവിടെ കുറച്ച് മണലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതായത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു പ്ലാന്റ് നടുമ്പോഴും മണൽ പോട്ടി മിക്സിൽ ആഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ് നമ്മുടെ പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു കപ്പിനുള്ളിലേക്ക് നമുക്ക് ഈ ഒരു Potting Mix നിറച്ച് കൊടുക്കാം. Potting Mix നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിങ്സ് നടുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ കുറച്ച് ലീഫുകൾ അങ്ങ് മാറ്റിക്കളയണം. ഇതുപോലെ നമുക്ക് ഓരോ പ്ലാന്റ്സ് നട്ടു കൊടുക്കാം. അപ്പോൾ നമ്മളിത് 4 കട്ടിങ്സ് നട്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നനച്ച് ഒട്ടും വെയിലില്ലാത്ത ഭാഗത്തേക്ക് നമുക്കൊരു പ്ലാന്റ് മാറ്റി വെക്കണം. അതുപോലെ ചെറുതായിട്ട് നമ്മുടെ പ്ലാന്റ്സ് ഒന്ന് നനച്ച് കൊടുക്കാം. ഞാൻ ഹോളിട്ടേ കൊണ്ട് വെള്ളം നന്നായിട്ട് വാർന്നു പോകും. ഇത്രയും മതിയാവും. ഒട്ടും വെയിലില്ലാത്തൊരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ നടീൽ രീതി. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വലിയൊരു പോട്ടിലേക്കോ നിലത്തേക്കോ ഒക്കെ മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു Galphimia പ്ലാന്റ്സിൻ്റെ കട്ടിങ്സോ മറ്റോ കിട്ടുകയാണെങ്കിൽ കളക്ട് ചെയ്ത് നടാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് പൂക്കൾ തരുന്ന അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇതാണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൽ സീഡുകൾ വരുന്നത്. ഇത് വേറെ പ്ലാന്റാണ്, ഇതിൽ സീഡുണ്ട്. അപ്പോൾ ഈ ഒരു സീഡ് നമ്മൾ അധികം നിർത്തിയേക്കണ്ട. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതാ കാണിച്ചു തരാം. ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു Galphimia പ്ലാന്റിന് കൊടുക്കുന്ന പരിപാലനത്തെയും വളപ്രയോഗത്തെയും കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് നട്ട് വളർത്താന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയിൽ ഒരുപാട് മുട്ടുകൾ ഇതാ വീണ്ടും പിടിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ വീണ്ടും പുതിയ പുതിയ ശിഖരങ്ങളും ആ ശിഖരങ്ങളിലെല്ലാം ഇതുപോലെ മുട്ടുകളും വരുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്സ് ഇപ്പോൾ നന്നായിട്ട് ഫ്ലവറിങ് ആയിരിപ്പുണ്ട്. അപ്പോൾ ഈ എപ്പീഷ്യ ചെടികളുടെ വേനൽക്കാലം മഴക്കാല പരിപാലനത്തെയും മറ്റും കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കാണുക. അപ്പം പ്രോപ്പറായിട്ട് പരിപാലനങ്ങളെല്ലാം പ്രോപ്പറാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അതിൻ്റെ ലീഫെല്ലാം അല്ലെങ്കിൽ കരിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനുള്ള പ്രതിവിധികളും മറ്റുമൊക്കെ നമ്മുടെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു ചെടിക്ക് കൊടുക്കുന്ന മെയിനായിട്ടുള്ള വളങ്ങൾ, Potting Mix എന്തൊക്കെയാണ്, നടീൽ രീതി എങ്ങനെയാണ്, ഇതെല്ലാം നമ്മുടെ ആ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ ഈ ഒരു ഗാൽഫിമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരുപാട് ദിവസം നമ്മുടെ ഗാർഡനിൽ ഈ പൂക്കൾ നിൽക്കും എന്നുള്ളതാണ്. ഒരുപാട് ദിവസം നിൽക്കുന്ന പൂക്കളാണിത്. അതുപോലെ തന്നെ പുതിയ മുട്ടുകളിങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഡെയിലിയൊക്കെ നമ്മൾ നനച്ചു കൊടുക്കുകയാണെങ്കിലും വെള്ളം ഇച്ചിരി കൂടിയാലും പ്രശ്നം വരില്ല നമ്മുടെ ഈ ഒരു പ്ലാന്റിന്. പൊതുവെ വലിയ കീടശല്യങ്ങളൊന്നും കണ്ടുവരാറില്ല. വീട്ടിൻ്റെ ശല്യമോ മറ്റൊന്നും നമ്മുടെ ഈ ഒരു ചെടി അങ്ങനെ അഫക്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ ഫംഗിസൈഡ്സിൻ്റെയോ മറ്റോ ഒന്നും യൂസ് വരുന്നില്ല നമ്മുടെ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ പൂവുകളില്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് തന്നെ ഒരു പ്രത്യേക അട്രാക്ഷനാണ് കാണാനായിട്ട്. കണ്ടോ, അത്യാവശ്യം നല്ല കൊഴുപ്പോടെ വളർന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് കാഴ്ചയ്ക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യും. അത് മാത്രമല്ല ഇതിന് പ്രത്യേകിച്ചൊരു ഫ്ലവറിങ് ടൈമും ഇല്ല. എല്ലാ സമയത്തും ഈ ഒരു പ്ലാന്റിൽ ഇതുപോലെ നിറയെ പൂക്കൾ തരാറുമുണ്ട്. ഇതിന് പൂക്കൾ ഒരുപാട് കിട്ടണം, ഇതുപോലെ നന്നായിട്ട് പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നുണ്ടെങ്കിൽ പരമാവധി സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് നടുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.